സോമൻ കടലൂരിൻറെ കവിത പോയത്തക്കാരുടെ പോയെട്രി. സുരേഷ, പുതിയ ചില പിള്ളന്മാരുടെ പോക്ക് കാണുമ്പോൾ എനക്ക് വല്ലാണ്ട് പേടിയാവണുണ്ട്. ഇന്നലെ ഒരുത്തൻ വണ്ടിക്ക് ചാടി ചത്തു. മിനിഞ്ഞാന്നൊരുത്തി ഒരു കാരണവുമില്ലാതെ തൂങ്ങിച്ചത്തു. കഴിഞ്ഞ ആഴ്ച ഒരുത്തി ഒരുത്തൻ വീട്ടിൽ കയറി വെട്ടിക്കൊന്നു. മരുന്നടിച്ച് ബൈക്കോടിച്ച് നടുറോട്ടിൽ ചിതറിപ്പോയി ഒരുത്തൻ. നിനക്കറിയാലോ, നമ്മളൊക്കെ പണ്ട് രഹസ്യമായിട്ട് പോലും ഒരു ബീഡി കത്തിക്കാൻ പേടിച്ചിരുന്നു. ഇന്നിപ്പോ പരസ്യമായിട്ടാ ചെക്കന്മാർ പെട്രോൾ ഒഴിച്ച് പച്ചയ്ക്ക് ബോഡി കത്തിക്കുന്നത്. സുരേഷ, സുരേഷ, അഞ്ഞി ഓർക്കുന്നില്ലേ, ഉമ്മക്കൊക്കെ ലഹരി എന്ന് പറഞ്ഞ നാട് നീള തെണ്ടലായിരുന്നു, നാടകം കാണലായിരുന്നു. ഇത് ഭൂമിയാണ്, ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്ക്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ഇനി മുമ്പിലും ഞാൻ വയ്യിലും രണ്ട് മൂന്ന് പഞ്ചായത്ത് മുഴുവൻ ഞമ്മള് സൈക്കിളുമേ കറങ്ങിയില്ലേ. മുമ്പൊക്കെ കലയായിരുന്നു നമ്മക്ക് ലഹരി. പുകയിലായിരുന്നില്ല, പദ്യം ചൊല്ലലായിരുന്നു ലഹരി. മദ്യം ചൊല്ലലായിരുന്നില്ല, കുഞ്ചൻ നമ്പ്യാരായിരുന്നു ലഹരി. കഞ്ചാവായിരുന്നില്ല, എം ടി ആയിരുന്നു ലഹരി. എം ഡി എം എ ആയിരുന്നില്ല, മയക്കോ വിസ്കി ആയിരുന്നു ലഹരി. മയക്കുമരുന്നും വിസ്കിയുമായിരുന്നില്ല. ചങ്ങമ്പുഴയും ചങ്ങാതിമാരുമായിരുന്നു ലഹരി. ചരസും ചരസും ചാരായവുമായിരുന്നില്ല. സുരേഷ, ഒരിക്കൽ തെക്ക് തെക്കുന്നൊരു കവി വന്ന് പന്തം കുത്തി ഇമ്മളെ കവലയിൽ മോന്തിക്ക് കവിത ചൊല്ലിയില്ലേ? നിങ്ങളോർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് നീ അറിയോ? ആ പന്തം ഇതാ ഇപ്പോഴും എൻ്റെ നെഞ്ചത്താളുന്നുണ്ട്. സുരേഷ, എന്താന്നറിയില്ല, നമ്മളെ കാലത്തിൻ്റെ പോക്ക് കണ്ടിട്ട് എനക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇപ്പൊ ഞാൻ വിചാരിക്കുന്നത്, കൊത്തനെ കത്തിച്ചാമ്പലായ ഒരു പെരേൻ്റെ ഉള്ളിൽ പെട്ടുപോയിട്ടും ആരെങ്കിലും തീകെടുത്താൻ വരും വരുമെന്ന് കാത്തിരിക്കുന്ന പോയത്തക്കാരാണ് നമ്മളൊക്കെ എന്ന്. എന്നാലും വരുമായിരിക്കും, കവിതയും കരുണയുമായി ആരെങ്കിലും വരുമായിരിക്കും. നന്ദി.